പക്ഷേ ഈ ഇപ്പം ശാരദാ മുരളീധരന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായി ബന്ധപ്പെട്ട് ചർച്ച നടക്കുകയാണ് കറുത്തതുമായി ബന്ധപ്പെട്ട്.
ആ
എങ്ങനെ എന്താണ് അതിനകത്ത്
എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ഈ കറുത്ത കറുത്തു എന്നുള്ളതിന്റെ ഭാഗമായി ഒരുപാട് അവഹേളനങ്ങൾ നേരിട്ടു എന്നൊക്കെ ചീഫ് സെക്രട്ടറി പറയണം.
കറുപ്പ്.
ഒരു പൊതുബോധം സൃഷ്ടിക്കപ്പെടണ്ടേ ഈ ഒരു കാലത്ത്?
അതെ, അല്ല, നമ്മൾ ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വവും അവരുടെ ശേഷിയും കഴിവും അളക്കുന്നത് അവരുടെ തൊലിപ്പുറത്തുള്ള കറുപ്പോ വെളുപ്പോ കൊണ്ടാവരുത്. അതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കറുത്തിട്ടാണോ വെളുത്തിട്ടാണോ നോക്കിയിട്ടല്ലല്ലോ ഒരു മനുഷ്യനെ വിലയിരുത്തേണ്ടത്. അവർ നടത്തിയ, ഇപ്പം നിങ്ങൾക്കറിയാലോ, കേരള കേരളത്തിലെ യു ഡി എഫ് ഉൾപ്പെടെ നമ്മുടെ എത്ര പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കെതിരായിട്ട് ഈ കരിക്കുരങ്ങ് എന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. ഓർമ്മയുണ്ടോ? അറിയാ? ആ, അപ്പോൾ ഓർമ്മയുണ്ട്. അപ്പം എം എം മണി ആശാൻ ഉൾപ്പെടെയുള്ളവരെ വിളിച്ചതാണ് ഇത് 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 യഥാർത്ഥത്തിൽ അതുകൊണ്ട് അവരുടെ വ്യക്തിത്വമൊന്നും നഷ്ടപ്പെട്ടു പോകുന്നില്ല, വിളിച്ചവരുടെ വ്യക്തിത്വമാണ് നഷ്ടപ്പെടുക. ഈ സമൂഹം എന്ന് പറയുന്നത് ജനാധിപത്യ സമൂഹമാണ്. ഇവിടെ വെളുത്തവരുണ്ട്, കറുത്തവരുണ്ട്, അതിൻ്റെ ഇടയിൽ ഉള്ളവരുണ്ട്. എല്ലാവരും വെളുത്തിട്ടാണോ ഇവിടെ ഉള്ളത്? സൗന്ദര്യത്തിൻ്റെ അടിസ്ഥാനം വെളുപ്പാണ് എന്ന് ധരിക്കുന്ന പഴയൊരു ഫ്യൂഡൽ കാലഘട്ടത്തിൻ്റെ ജീർണതയുണ്ടല്ലോ, അത് ഭരിക്കുന്നതാണ്. അതാണ് അവിടെ ജനാധിപത്യ സമൂഹത്തിൻ്റെ അല്ല, ഫ്യൂഡൽ ജീർണതയുടേതാണ്. കെട്ടിലമ്മമാർ അന്ന് അങ്ങനെയല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്? ഫ്യൂഡൽ പ്രഭുക്കന്മാരുടെ വീടുകളിലുള്ള സ്ത്രീകളെ സംബന്ധിച്ചെല്ലാം അങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അവരാണ് മാതൃകയായിട്ട് ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടത്. പാവപ്പെട്ട കർഷക തൊഴിലാളി ചുക്കി ചുളിഞ്ഞ് കറുത്ത് വെയിലുകൊണ്ട് കരുവാളിച്ച മുഖമായിട്ട് നടക്കുമ്പോൾ അത് അത് വേറൊരു സൊസൈറ്റിയാണ്. അങ്ങനെയുള്ള ധാരണ മാറ്റിയ നാടാണ് കേരളം. ആ കേരളത്തിൽ കറുത്തു എന്നതിൻ്റെ പേരിൽ ഒരു ചീഫ് സെക്രട്ടറിയെ തന്നെ അവഹേളനാപരമായിട്ട് നോക്കുക, കാണുക എന്ന് പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞ ഫ്യൂഡൽ ജീർണതയുടെ മനസ്സുണ്ടല്ലോ, ആ മനസ്സിൻ്റെ ഭാഗമായിട്ടാണ്. അതിനങ്ങനെ തന്നെ ശക്തിയായിട്ട് നിശിതമായിട്ട് എതിർക്കണം. ഒരു വിട്ടുവീഴ്ചയും അതിൽ ചെയ്യാൻ പാടില്ല. കർശനമായ നിലപാട് സ്വീകരിക്കണം. ഒരഴകുഴമ്പ നിലപാടല്ല സ്വീകരിക്കേണ്ടത്.
ഈ അതിന്റെ അതിന്റെ കൂടെ ചേർക്കാനുള്ളത്, നമ്മൾ കരിദിനം ആചരിക്കുന്നു, ദുഃഖത്തിന് സൂചകമായി കറുത്ത കൊടി കെട്ടുന്നു, പിന്നെ മറ്റു തരത്തിൽ എല്ലാത്തിനെയും കറുത്തതിനെ ആ രൂപത്തിലാണ്.
ആ എല്ലാം കറുപ്പ് അങ്ങനെയാണ്. കാക്ക, കാക്കേനെ പറ്റിയുള്ള കവിത വായിച്ചാൽ മതി, അപ്പോൾ മനസ്സിലാവും.
അല്ല പക്ഷെ ആ ഒരു വർഗീ അല്ല പക്ഷേ ആ വർഗീകരണം ഒരു പൊതുബോധം സൃഷ്ടിച്ച് ഭാഗമാണ്.
അല്ല, കറുപ്പ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സമൂഹത്തിൻ്റെയും പ്രകൃതിയുടെയും പ്രപഞ്ചത്തിൻ്റെയും കൃത്യമായിട്ടുള്ള ഒരു ഭാഗമാണ്. കറുപ്പില്ലാതെ വെളുപ്പില്ല, വെളുപ്പില്ലാതെ കറുപ്പുമില്ല, പ്രകാശമില്ലാതെ കൂരിരുട്ടുണ്ടാവില്ല. രണ്ടും ദ്വന്ദ്വാത്മകമാണ്, അല്ലേ? കറുപ്പില്ല നിങ്ങൾ ആലോചിച്ചു, കറുപ്പില്ല എന്നുള്ളൊരു കാര്യം ആലോചിച്ചു നോക്ക്, പിന്നെ പിന്നെ എന്ത് വെളുപ്പാ? വെളുപ്പില്ല എന്നാലോചിച്ച് നോക്ക്, അപ്പോൾ എന്ത് കറുപ്പാ?
പക്ഷേ എന്താ
ഇത് രണ്ടും ദ്വന്ദ്വാത്മകമാണ്.
അല്ല
അതിൻ്റെ എന്ന് പറഞ്ഞാൽ ഒരു ഭാഗമാണത്.
അല്ല, മാഷ് പറഞ്ഞത് ശരിയല്ലേ? എന്റെ ചോദ്യം അതല്ല.
ആ ശരിയല്ലേ? ആ ചോദിക്കും.
അതായത് അല്ല, ഈ മാഷ് പറഞ്ഞത് ശരിയാണ്.
എന്നാൽ ശരിയായ ചോദ്യം ചോദിക്കും.
അപ്പൊ ഈ നമ്മള് ഈ കറുപ്പും വെളുപ്പും എന്നുള്ളൊരു ഒരു ദ്വന്ദ്വത്തെ ഊന്നിയുള്ള സങ്കല്പങ്ങളെ, അത് ഈ കറ- കറുപ്പിനോടുള്ള ഒരു അവഹേളനത്തിന് ഒരു പ്രബോധനം ഉണ്ടാവണ്ടേ?
ആ ആ ആ ഒരു സംശയവുമില്ല.
അതാ ചോദിച്ചത്.
കറുപ്പിനോട് കറുപ്പിനോട് അങ്ങേയറ്റത്തെ പകയായിരുന്നു. അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അത് ഈ ഫ്യൂഡൽ ജീർണതയുടെ ഭാഗമായിട്ടൊരു മനസ്സാണ്. ആ ജനാധിപത്യപരമായി വരുമ്പോൾ കറുപ്പായാലും വെളുപ്പായാലും ഒക്കെ തന്നെ നമുക്ക് സമൂഹത്തിൻ്റെ ഭാഗമായി അവരുടെ വ്യക്തിത്വത്തെ ഉൾക്കൊണ്ട് മുന്നോട്ടേക്ക് പോകാൻ കഴിയുമ്പോൾ അതങ്ങോട്ട് മാറി. അതിപ്പോൾ ഇപ്പോഴും മാറിയിട്ടില്ല എന്നാണ് ചീഫ് സെക്രട്ടറിയെ പോലുള്ള ഒരാളോട് അത്തരത്തിലുള്ളൊരു പ്രയോഗം നടത്താൻ തയ്യാറാവുന്ന മനസ്സ് എന്ന് പറയുന്നത് അവരാരാണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഞാനിപ്പോൾ ഉറപ്പിച്ച് പറയാണ്, അത് ഈ ജീർണതയുടെ ഭാഗമാണെന്ന്.
അപ്പോൾ ഈ കറുത്ത ഏഹ്, ക- കരിങ്കൊടി ഉയർത്തിയുള്ള ക- അത്തരം അത്തരം പ്രതിഷേധങ്ങളൊക്കെ മാറണ്ടേ?
അറിയോ? കാര്യം കൂടി ഇതിനൊന്നും കൂടി കൂട്ടിക്കൊള്ളേണ്ടതാണ്. ഏ പിന്നെ വെള്ളക്കൊടി അതിനെ ഉപയോഗിക്കാം.
ആ രീതി മാറണ്ടേ? അല്ല, അങ്ങനെ മാറണ്ടേ?
നോക്കാം നമുക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് ഇത് ഇതിങ്ങനെ ഇനി കറുപ്പിനെ നമ്മളെ ഉപയോഗിക്കുന്നില്ല, നോക്കിയിട്ട് വെള്ള വെള്ളം ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ വെള്ളം ഉപയോഗിക്കാം.
അങ്ങനെ കറുപ്പിനോട് വെറുപ്പുണ്ടാക്കാൻ
കറുപ്പിനോട് വെറുപ്പുണ്ടാക്കാൻ പാടില്ല. നമ്മൾ യഥാർത്ഥത്തിൽ ഇതെല്ലാം പ്രതീകാത്മകമായിട്ട് പരമ്പരാഗതമായിട്ടുള്ള ഒരു ധാരണയിൽ നിന്ന് തന്നെയാണ് ഈ കറുപ്പ് കൊടിയൊക്കെ വരുന്നത്. അതും ഇതിൻ്റെ ഭാഗം തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഞാനതാ പറഞ്ഞത് നിങ്ങൾക്ക് വിട്ടത്. അത് വേണമെങ്കിൽ നമുക്ക് മാറ്റാം. നമ്മളെ പോയി ഈ കറുപ്പും കൊടി കൊണ്ട് നടക്കേണ്ട കാര്യമുണ്ടോ?
തീരെ തീരെ.
എന്തെങ്കിലുമൊക്കെ.